ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാനഡയിൽ പല പല ആവശ്യത്തിന് നമ്മൾ പല പല ഓഫീസിൽ പോകാറുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ അക്ഷയ പോകാറുണ്ട്, ബാങ്കിൽ പോകാറുണ്ട്. ഇപ്പോൾ അക്ഷയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അവിടുത്തെ ആൾക്കാർ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ നമ്മൾ മലയാളികളാണ്, അവരും മലയാളികളാണ്. അപ്പോൾ ആ ഒരു സെൻസിൽ നമ്മൾ എടുക്കത്തുള്ളൂ. പക്ഷേ കാനഡയിൽ ഇതുപോലെ നമ്മളാണെങ്കിൽ ലൈസൻസ് എടുക്കാനായിട്ട് ഓഫീസിൽ പോകാറുണ്ട്, അതുപോലെ തന്നെ സിൻ എടുക്കാൻ പോകാറുണ്ട്, ഹെൽത്ത് കാർഡിന് വേണ്ടിയിട്ട് ഓഫീസിൽ പോകാറുണ്ട്. അപ്പോൾ ഒണ്ടാരിയിലായതുകൊണ്ട് തന്നെ നമ്മൾ സർവീസ് ഒണ്ടാരിയിലാണ് പോകാറുള്ളത്, അല്ലെങ്കിൽ സർവീസ് കാനഡയിൽ പോകാറുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മൾ പോകാറുണ്ട്. അപ്പം പല സ്ഥലങ്ങളിലും നമുക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ബാങ്കിൽ പോയാൽ പോലും നമ്മളെ നല്ല രീതിയിൽ ഒരു കസ്റ്റമറായിട്ട് നമുക്ക് നല്ല രീതിയിലാണ് അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ കാനഡയിൽ ഞങ്ങൾ വന്നതിന് ശേഷം ഒരു ഓഫീസിൽ പോയപ്പോൾ മാത്രം നമുക്കൊരു മോശം അനുഭവമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതും അത് കാനഡയിലുള്ള ആൾക്കാരല്ല, ഇന്ത്യക്കാർ കാരണമാണ് നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് കാനഡയിൽ അങ്ങനെ ഒരു ഓഫീസുണ്ട്, ഇന്ത്യക്കാർ പ്രവർത്തിപ്പിക്കുന്ന തരത്തിലൊരു ഓഫീസുണ്ട്. അത് വേറൊന്നുമല്ല, BLS ആണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ന്യൂസ് പല യൂട്യൂബിലൂടെയും അതുപോലെ വാർത്തയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. BLS international എന്ന് പറഞ്ഞ സംഭവം കാനഡയിൽ 2 വർഷത്തേക്ക് ബാൻ ചെയ്തിരിക്കുകയാണ്. ലോകത്ത് 60 രാജ്യത്ത് ഇവർ സർവീസ് നടത്തുന്നുണ്ട്. കാനഡയിൽ മെയിനായിട്ട് വരുന്നാൽ passport സർവീസ്, നമ്മളിപ്പോൾ PCCക്ക് അപ്ലൈ ചെയ്യണം, PR-ന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് PCC apply ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ത്രൂ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. passport ബന്ധപ്പെട്ട കാര്യങ്ങൾ, OCI card, visa, അങ്ങനെ ഈ പറഞ്ഞ ഇമിഗ്രേഷനോട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളെല്ലാം ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഈ പറഞ്ഞ BLS international എന്ന് പറഞ്ഞ സ്ഥലത്തോടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ടൊറന്റോ, മിസിസാഗ, ബ്രാംപ്ടൺ അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഡോക്യുമെന്റ് വേണമായിരുന്നു. നമ്മൾ ഇതുപോലെ ഒരു സമയത്തോടെ പോയി. നമുക്ക് രണ്ട് രീതിയിൽ ഡോക്യുമെന്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ അവർ ഓൺലൈൻ വഴി അയച്ചു കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്തിട്ട് അവർ തിരിച്ചു തരും. അപ്പം അങ്ങനെ നമുക്ക് ആ രീതിയിൽ അപ്ലൈ ചെയ്യാം. അവർ ഓഫീസിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, നമുക്ക് ഡയറക്റ്റ് അവിടെ പോയിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വാക്കിങ് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളൊരു ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ദിവസം പോയത് മിസിസാഗയിലാണ് പോയത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഓഫീസിലോട്ട് പോകുന്നത്. നമുക്ക് മൊത്തം ഇന്ത്യക്കാരാണ്, മലയാളികൾ ആരും ഇല്ല, മൊത്തം നോർത്ത് ഇന്ത്യൻസ് ആണ്, പഞ്ചാബികൾ, ഗുജറാത്തികളൊക്കെയാണ് ഉള്ളത്. നമ്മൾ ചെന്നപ്പം നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്താണെങ്കിൽ അതിൽ മാൻഡറ്ററി അല്ലാത്തൊരു സംഭവം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫോം അവിടെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് മാൻഡറ്ററി ആണ്, നിങ്ങൾ കൊടുത്തിട്ടില്ല, അതായത് അച്ഛൻ്റെ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു താഴെ വേറൊരു സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്, അവിടെ ഞാൻ അച്ഛൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്, ഒരിടത്ത് അമ്മയുടെ പേരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട് ആ ഫോമിൽ. അപ്പം അങ്ങനല്ല, പക്ഷേ നിങ്ങളത് ഫില്ല് ചെയ്തിട്ടില്ല, അപ്പോൾ ഇന്ന് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല, നിങ്ങളൊരു കാര്യം ചെയ്ത് വേറെ ദിവസം പോയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിപ്പോൾ ലണ്ടനിൽ നിന്നാണ് വരുന്നത്, ഇത്രയും ദൂരമുണ്ട്, ഞങ്ങൾ ഓഫ് എടുത്തിട്ടാണ് വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഓഫ് എടുത്തിട്ടേ അതിനുവേണ്ടി പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു ആൾമോസ്റ്റ് 1 വീക്കായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഈ ഡോക്യുമെന്റ് എല്ലാം സംഘടിപ്പിച്ച് സെറ്റ് ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഈ സിമ്പിൾ മിസ്റ്റേക്ക് കാരണം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് പറ്റത്തില്ല, നിങ്ങൾ വീണ്ടും ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് തിരുത്താൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. ജസ്റ്റ് ആ ഫോം ഒന്ന് റെഡിയാക്കി തരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിച്ചു. അതുപോലെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഫോട്ടോ എടുക്കുന്ന സിസ്റ്റം ഉണ്ട്. നമ്മൾ എടുക്കുന്ന ഫോട്ടോയിൽ ചെറിയൊരു എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ പറയും ഈ ഫോട്ടോ പറ്റത്തില്ല, അവർ പറയും ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, അതിന് എക്സ്ട്രാ പേ ചെയ്താമെന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു 100 രൂപ 200 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 8 ഫോട്ടോ ഒക്കെ നമുക്ക് passport സൈസ് ഫോട്ടോ കിട്ടും. അത് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നമ്മൾ ഒരു ഫോട്ടോ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ 25 തൊട്ട് $30 വരെയാണ് കൊടുക്കേണ്ടത്. അത് ഒറ്റ ഫോട്ടോ നമുക്ക് കിട്ടത്തുള്ളൂ, ഒന്നിൽ കൂടുതൽ കിട്ടത്തില്ല. എക്സ്ട്രാ ഒരു കോപ്പി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിജിറ്റൽ ഫോട്ടോ അല്ല ഞാൻ പറയുന്നത്, ഫിസിക്കൽ ഫോട്ടോ നമ്മുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് 2 ഫോട്ടോ എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 45 തൊട്ട് $50 ആവും മിക്കതും.
അങ്ങനെ വരുമ്പോൾ നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് എടുത്തോണ്ട് പോകുന്നത്. അവിടെ ചിലപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഫോട്ടോയുടെ സൈസ് ഇങ്ങനെയല്ലായിരുന്നു, ഇങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നൊക്കെ ചുമ്മാ എക്സ്ക്യൂസസ് പറഞ്ഞിട്ട് അവർ നമ്മളെ കൊണ്ട് അവിടെ ഒരു ഫോട്ടോ എടുപ്പിക്കും. അവർക്ക് അവിടെയും പൈസ കൊടുത്തിട്ടാണ് നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ കൊള്ള ലാഭം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അത്രത്തോളം ലാഭത്തിലാണ് അവരിത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കുണ്ട അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളവർ പറഞ്ഞ് തിരിച്ചു വിട്ടു. നമ്മൾ വീണ്ടും വേറൊരു ദിവസം പോകേണ്ടതായിട്ട് വന്നു. പോയ സമയത്ത് അവർ പറഞ്ഞു നിങ്ങൾ പ്രീമിയം എടുത്തിട്ട് വരുവാണെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, എക്സ്ട്രാ ഒരു $100 കൊടുത്താൽ മതി. അപ്പൊ ഞങ്ങൾ 3 പേരുണ്ടെങ്കിൽ 3 പേരെന്ന് പറഞ്ഞാൽ $300 ആയി. അപ്പം നമുക്ക് ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ ഡോക്യുമെന്റോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. അതിൽ മിസ്റ്റേക്ക് വരാത്ത രീതിയിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അത്രത്തോളം മോശമൊന്നും അല്ലല്ലോ നമ്മൾ. അപ്പോൾ ആദ്യത്തോടെ ഞങ്ങൾ തിരിച്ചയച്ചു. അപ്പം ഞങ്ങളിങ്ങനെ തിരക്കി പറഞ്ഞു അവർ പ്രീമിയം എടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണ്. 2, 3, 4 വട്ടം ഇതുപോലെ വന്നിട്ട് ആൾക്കാർ അവർ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവസാനം പ്രീമിയം എടുത്ത് കഴിയുമ്പോഴാണ് അവർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എല്ലാം സെറ്റാക്കി തരുന്നതെന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർ റിവ്യൂവും കാര്യങ്ങളൊക്കെ കയറി നോക്കിയപ്പോഴും ഒത്തിരിയും പേര് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, അവർക്ക് പൈസ കിട്ടണം. പ്രീമിയം ആണെങ്കിൽ മാത്രമേ അവർക്ക് പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക്, ഒന്നും അറിയാതെ വരുന്ന ആൾക്കാരാണെങ്കിൽ പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ ആ സർവീസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാം. പക്ഷെ നമ്മളെല്ലാം ഫില്ല് ചെയ്ത് എല്ലാം പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ പോലും അവർ ചെറിയ ചെറിയ മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ട് അവർ നമ്മളെ തിരിച്ചയച്ചിട്ട് വീണ്ടും പ്രീമിയം എടുത്തു കഴിഞ്ഞാൽ മാത്രം ആ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന പരിപാടി അവിടെ ഇന്ത്യക്കാർ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, വേറെ ആരെയും കണ്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രവണതയല്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 2 വർഷത്തേക്ക് ബാൻ കിട്ടിയിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന കുറേ പേരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല സ്ഥലങ്ങളിൽ ഈ BLSൽ പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്കിത് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല, അവരെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആരെയാണ് ബാധിക്കുന്നത് വെച്ചാൽ നമ്മളെ നല്ല രീതിയിൽ ബാധിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്തായാലും നിലവിലെ ഒരു സർവീസ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ അടുത്ത വർഷം അവർക്കില്ല, 2 ഇയറിലേക്കാണ് ബാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പോകുന്നത് പറഞ്ഞാൽ VFS എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അവരായിരിക്കും ചിലപ്പം അവർക്കായിരിക്കും ഈ കോട്ട് കിട്ടുന്നത്. പിന്നെ കുറേ കമ്പനികൾ ഇതുപോലെ ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലും കോട്ട് എടുത്തു കഴിഞ്ഞാൽ അവർ ത്രൂ ആയിരിക്കും നമ്മൾ ഈ പ്രോസസ് എല്ലാം ചെയ്യേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, ഇവർ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് പകരം വേറൊരു കമ്പനി വരുമ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ BLSൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയി അവരായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അല്ല ഈ പറഞ്ഞ നെക്സ്റ്റ് ഇവർ വേണ്ട അടുത്ത ആൾക്കാർ വരട്ടെ എന്ന് കാത്തിരിക്കുവാണെങ്കിൽ ഇപ്പോൾ എത്രത്തോളം സമയം എടുക്കുമെന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തില്ല. അത് ഗവൺമെന്റ് കാര്യമാണ്. ചിലപ്പോൾ ഇവർ ഒഴിയുമ്പോൾ തന്നെ ഉടനെ തന്നെ അടുത്ത ആൾക്കാർ കയറും. കാരണം ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഡിലേ ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഇവർ ഇതിനെതിരെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇവരെ ഷെയർ തന്നെ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഈ വർഷം നോക്കുവാണെങ്കിൽ ഏകദേശം 30% മേളിൽ ഷെയർ താഴെ പോയിട്ടുണ്ട്. ഇവർ ചെയ്ത പ്രവൃത്തി കാരണം, അല്ലെങ്കിൽ ഈ കമ്പനി അല്ല അവിടുത്തെ എംപ്ലോയീസ് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തത് കാരണമാണ് ആ ത്രൂ ഔട്ട് ആ കമ്പനിക്ക് ചിത്തപ്പേരായിരിക്കുന്നത്. ചിലപ്പം ഇനി വരാൻ വേണ്ടി പോകുന്ന വർഷങ്ങളിലെങ്കിലും ചിലപ്പോൾ ഒരു നല്ല രീതിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ കുറേ പേർക്ക് ഉപകാരപ്പെടും. കാരണം നമ്മുടെ ആൾക്കാരാണ്, നമ്മളെങ്കിലും അറ്റ്ലീസ്റ്റ് അവർ നല്ലപോലെ ട്രീറ്റ് ചെയ്യണം. പക്ഷേ അവരത് ചെയ്യുന്നില്ല, അവർക്ക് പൈസ മാത്രം മതി. അപ്പോൾ അതിനുള്ള പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആരെ ഹട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല, നമുക്കുണ്ടായ ഒരു അനുഭവം ഡയറക്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും നാൾ ഞാൻ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം കേട്ടപ്പം അവർ ചെയ്തതിന് കാരണം കൊണ്ടാണ് ഇങ്ങനെ അവരെ ബാൻ ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് എല്ലാവർക്കും അറിയാം. അവിടെ പോയിട്ടുള്ള ആൾക്കാരെല്ലാവരും നെഗറ്റീവായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുറേ പേർ ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ചാനലുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.